ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് സമയത്ത് വർക്കൗട്ട് ചെയ്യുന്നതാണ് നമുക്ക് കുറച്ച് ഉചിതം എന്നുള്ളതാണ്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് രാവിലെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ രാവിലെ വർക്കൗട്ട് ചെയ്യാറില്ല. ഞാനിപ്പം ചെയ്തിട്ട് തന്നെ ഒരുപാട് കാലമായി. രാത്രി നേരം വൈകി കിടക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നേരം വൈകി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടൊക്കെ കുറച്ചുകൂടി നേരം വൈകി ഒക്കെയാണ് നമ്മൾ കിടന്നുറങ്ങാറ്. അപ്പോൾ നേരം വൈകി കിടന്നുറങ്ങുന്നത് തന്നെ നമ്മൾ ഒരു 7 മുതൽ ചിലപ്പം 7.5 8 മണിക്കൂർ ഉറങ്ങുന്നത് കൊണ്ട് രാവിലെ വേറെ പരിപാടിയൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നേരം വൈകി എഴുന്നേറ്റ്, നേരം വൈകി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുക, എന്തൊക്കെ ചെയ്യേണ്ടത് ചെയ്യുക, ഫുഡ് കഴിക്കുക, പോവുക, ജോലിക്ക് പോവുക, അങ്ങനെ ഒരു കണ്ടീഷനാണ്. പക്ഷേ ഇതൊരു നല്ല കണ്ടീഷനല്ല. നിങ്ങൾക്ക് രാത്രി കുറച്ചൊക്കെ നേരത്തെ കിടന്നുറങ്ങാൻ പറ്റുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുക, പെട്ടെന്ന് നേരത്തെ എഴുന്നേൽക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വർക്കൗട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അത് നിങ്ങളെ ഓൾ ഡേയിൽ നിങ്ങളെ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രാത്രിയാണ് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നത് വെച്ചാൽ നിങ്ങളെ ഡൈജഷൻ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവാൻ കുറച്ച് സമയം എടുക്കുന്നാലും അത് തീരെ പ്രോഗ്രസ് ആവാതെ നിങ്ങൾ കിടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ബോഡിക്ക് അധിക പ്രഷറാണ്. ഇപ്പം രാവിലെ ആണെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടിയപ്പോഴൊക്കെ തോന്നും രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുകയാണെങ്കിൽ. ഇപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി വേഗം കിടന്നുറങ്ങണം. അപ്പോൾ കിടന്നുറങ്ങണ്ടേ, 10:30 കിടന്നാൽ മാത്രമേ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റൂ. നേരത്തെ എഴുന്നേറ്റല്ലോ നാളെ രാവിലെ ജിമ്മിൽ പോകാൻ പറ്റും. അപ്പം നാളെ ജിമ്മിൽ പോയിട്ട് ബാക്കി കഥകൾ പറഞ്ഞുതരാം. ബൈ.